പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഈ നാടിനെ പാകിസ്ഥാനാക്കി മാറ്റുന്നതിനു വേണ്ടി ഒരുപാട് കഷ്ടപ്പെട്ട പോപ്പുലർ ഫ്രണ്ട് ഭീകരരെ ഓർമ്മയുണ്ടാവും. അത്ര പെട്ടെന്നൊന്നും അവരെ അങ്ങനെ നമുക്ക് മറക്കാൻ കഴിയില്ല. കാരണം നമ്മുടെ നാട് നാളത്തെ പാകിസ്ഥാനാക്കി മാറ്റാമെന്നോ അതല്ലെങ്കിൽ പാകിസ്ഥാനോട് ചേർക്കാമെന്നോ തുർക്കിയിലൊക്കെ പോയി എർദോഗാനുമായി കരാറിൽ ഒപ്പിട്ടതൊക്കെ നമ്മൾ അറിഞ്ഞതല്ലേ. അത്തരം ഭീകരവാദ പ്രവർത്തനങ്ങളും രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങളുമൊക്കെയായി ഈ നാട് മുഴുവനും തന്റെ കൈവെള്ളയിലാണ് എന്ന് പറഞ്ഞ് അഹങ്കരിച്ച് നടന്നിരുന്ന പോപ്പുലർ ഫ്രണ്ട് ഭീകരർ ഇന്ന് തീഹാർ ജയിലിലാണ്. അവരണയാൻ പോകുന്ന തീയായിരുന്നു, അതുകൊണ്ട് അവരാളി കത്തി. പക്ഷേ വളരെ വേഗത്തിൽ ആ അഗ്നി കെട്ടുപോയി. പത്ത് സെക്കൻഡ് കൊണ്ട് പകൽ വെളിച്ചത്തിൽ നിന്നെയൊക്കെ ഇല്ലായ്മ ചെയ്യാൻ ഞങ്ങൾ കരുത്തരാണ് എന്ന മുദ്രാവാക്യം നമ്മൾ മറന്നിട്ടില്ല. ഏറ്റവും ഒടുവിലായി ഹർത്താൽ ദിനത്തിൽ അവർ വിളിച്ച മുദ്രാവാക്യവും നമ്മൾ മറന്നിട്ടില്ല. ഇന്നവന്റെ ഭാര്യയെ ഇന്നവന്റെ ഭാര്യയെ എന്ന് വിളിച്ച് നിങ്ങളുടെയൊക്കെ ഭാര്യമാരോട് വിധവാ പെൻഷൻ അപേക്ഷിക്കാൻ പറഞ്ഞോളൂ എന്ന് പറഞ്ഞത് നമ്മൾ മറന്നിട്ടില്ല. വെള്ളസാരി ഉടുപ്പിക്കുമെന്ന് പറഞ്ഞത് നമ്മൾ മറന്നിട്ടില്ല. നിങ്ങളുടെ ഭാര്യമാരുടെ വീട്ടിലേക്കുള്ള വഴിയറിയാം, കുടുംബ വീട്ടിലേക്കുള്ള വഴിയറിയാം, നിന്റെയൊക്കെ മക്കൾ പഠിക്കുന്ന സ്കൂളിലേക്കുള്ള വഴിയറിയാമെന്ന് പറഞ്ഞ് മർമ്മത്തിൽ പിടിച്ച് ഓരോ മനുഷ്യന്റെയും വീക്ക്നെസ് ആയ മക്കളെ ഭീഷണിപ്പെടുത്തിയ രീതിയും നമുക്കറിയാം. ഇതൊന്നും അവർ വീടിന്റെ അകത്തളങ്ങളിൽ ഇരുന്നിട്ട് പറഞ്ഞതല്ല, ഒരു ഓഡിറ്റോറിയത്തിനകത്തിരുന്ന് പറഞ്ഞതല്ല, ജനശ്രദ്ധയാകർഷിക്കുന്ന ഒരു പ്രതിഷേധ റാലിക്കിടയിൽ പറഞ്ഞതാണ്, ഒരു ഹർത്താലിലെ ജാഥക്കിടയിൽ പറഞ്ഞതാണ്. അതിനുശേഷം ഇങ്ങോട്ട് അവിലും മലരും കുന്തിരിക്കവും ഒക്കെ കാത്തുവച്ചോ, നിന്നെയൊക്കെ പറപ്പിക്കാനുള്ള, നിന്നെയൊക്കെ തീർക്കാനുള്ള, മൂക്കിൽ പഞ്ഞി വെക്കാനുള്ള കാലന്മാരാണ് ഞങ്ങൾ. നിങ്ങളുടെയൊക്കെ വായ്ക്കരിയിടാനുള്ളതെല്ലാം വാങ്ങി റെഡിയാക്കി വെച്ചോളൂ. നിന്നെയൊക്കെ വെള്ളത്തുണിയിൽ പുതപ്പിച്ച് നെഞ്ചത്ത് പൂവും വെച്ച് മൂക്കിൽ പഞ്ഞിയും വെച്ച് ഞങ്ങൾ കിടത്തും നിന്റെയൊക്കെ വീടിന്റെ ഉമ്മറത്ത്. ഈ മുദ്രാവാക്യവും നമ്മൾ മറന്നിട്ടില്ല. എല്ലാ പാർട്ടികളുടെ പ്രതിഷേധ ജാഥകൾക്കും അവരുടെ പരിപാടികൾക്കൊക്കെ മുദ്രാവാക്യങ്ങൾ നമ്മുടെ നാട്ടിൽ സുലഭമായിട്ടുണ്ട്. അതൊന്നും പുത്തരിയല്ല. പക്ഷേ കടന്ന കയ്യായ മുദ്രാവാക്യങ്ങൾ പലതും നമ്മൾ കേട്ടിട്ടുണ്ടെങ്കിലും ഇത് അന്വർത്ഥമാക്കുകയായിരുന്നു ഇവർ. ഈ നാടിനെ മുച്ചൂട് മുടിപ്പിക്കും എന്ന് പ്രതിജ്ഞയെടുത്തിറങ്ങി ഒരു പ്രതിഷേധ പരിപാടിക്ക് ആഹ്വാനം കൊടുത്തിട്ട് പോപ്പുലർ ഫ്രണ്ടിന്റെ ജനറൽ സെക്രട്ടറിമാരായ സത്താറും റഊഫും പോയി, ഒളിവിൽ പോയി. അവർക്ക് ഉത്തരവ് കൊടുത്തു, അതേ നോക്കിക്കോ, അവരവരെ കൊണ്ട് പറ്റുന്ന രൂപത്തിൽ ആ ഹർത്താൽ വിജയിപ്പിച്ചു. ഒടുവിൽ അവരുണ്ടാക്കിയ നാശനഷ്ടങ്ങൾ വളരെ വലുതായിരുന്നു. അവരുടെയൊക്കെ സ്ഥാപനവും ജംഗമവും കേന്ദ്ര സർക്കാർ തോണ്ടിക്കൊണ്ടുപോയത് നമ്മൾ കണ്ടു. അതിൽ പിടിക്കപ്പെട്ട ഈ അബൂബക്കറിനെ നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? മൂന്ന് പേരെ എൻ ഐ എ കോടതിയിൽ കൊണ്ടുവന്ന സമയത്ത് എൻ ഐ എ ജഡ്ജിന്റെ ഫോട്ടോ എടുക്കുവാണിവർ. എന്തിന്? ഭീഷണിപ്പെടുത്താൻ. ഞങ്ങളാണ് ഫോട്ടോ എടുത്തിരിക്കുന്നത്, ഇതിനിയും നിങ്ങളുടെ വീട്ടിൽ മാലയിട്ട് വെക്കാം ഫ്രെയിം ചെയ്ത്. ഒടുവിൽ എൻ ഐ എ ജഡ്ജ് അവരെ അടുത്ത് വിളിച്ചു, ഫോട്ടോ ഡിലീറ്റ് ചെയ്യാൻ പറഞ്ഞു. എന്നിട്ട് നിർഭയം പറഞ്ഞു, ഞാൻ പോയാൽ ഈ കസേരയിൽ അടുത്തവൻ വന്നിരിക്കും. എത്ര പേരെ നിങ്ങൾ ഫോട്ടോ എടുത്തില്ലായ്മ ചെയ്യും? ധീരന്മാരുണ്ടിവിടെ. അതിലൊരാളായിരുന്നു ഈ അബൂബക്കർ. നാല് പേ മൂന്ന് പേരെയാണ് എൻ ഐ എ കോടതിയിൽ കൊണ്ടുവന്നത്. ഈ ഇവരുടെ മക്കളും ബന്ധുക്കളുമൊക്കെയാണ് ഈ ഫോട്ടോ എടുത്തത്. ഉസ്മാൻ, അങ്ങനെ മൂന്ന് പേരുണ്ട്. ഇപ്പോ അവിടെ എത്തിക്കഴിഞ്ഞപ്പോഴേക്ക് ഈ അബൂബക്കർ സാഹിബിന് ഇതുപോലെ ഇല്ല വല്ലായ്മ. അളിയന്റെ വീട്ടിൽ വിരുന്നിന് പോയതുപോലെ പോയി അറിയുന്ന കാര്യങ്ങൾ മുഴുവനും എൻ ഐ എക്കാരോട് ഛർദ്ദിച്ചു. ഇനി ഞാൻ പോയിക്കോട്ടെ എന്ന് ചോദിച്ചു. ഇല്ല കാക്ക, സമയമായിട്ടില്ല, അവിടെ ഇരിക്കേ. കുറെ കിടന്ന് വിലസിയതല്ലേ കാക്ക, മുദ്രാവാക്യങ്ങൾ എമ്പാടും വിളിച്ചതല്ലേ കാക്ക, ഇരിക്കെ, സമയമായിട്ടില്ല, നമ്മൾ വിതച്ചതൊക്കെ നമ്മൾ കൊയ്ത് തീരണ്ടേ, എന്നിട്ട് പോയാ മതി എന്ന് എൻ ഐ എ. ഇപ്പോ യു എ പി എ കേസിൽ ജയിലിൽ കഴിയുന്ന പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയുടെ മുൻ അധ്യക്ഷനായ ഈ അബൂബക്കറിന്റെ ആരോഗ്യസ്ഥിതിയും ചികിത്സയും സംബന്ധിച്ച റിപ്പോർട്ട് സമർപ്പിക്കാൻ ഡൽഹി ഹൈക്കോടതി ആവശ്യപ്പെട്ടിരിക്കുന്നു. അപ്പപ്പോ അദ്ദേഹത്തിന് അസുഖമാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ്. പിന്നെ ഇ പി ഇബ്രാഹിം എന്ന് പറഞ്ഞ ഒരാളുണ്ട്, അദ്ദേഹത്തിന് അതുപോലെ ഉംറ ഹജ്ജൊക്കെ ചെയ്തതാണ്, പക്ഷെ അദ്ദേഹത്തിന് വയ്യ, അദ്ദേഹത്തിന് അങ്ങനത്തെ അസുഖമാണ് ഇങ്ങനത്തെ അസുഖമാണ്, ഡയാലിസിസ് ചെയ്യണം, ഇങ്ങനെയൊക്കെയുള്ള ആളുകൾ എന്തിനാണ് കൊലവിളിയുമായിട്ട് മുന്നോട്ട് പോകുന്നത്? മര്യാദയ്ക്ക് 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 ജീവിച്ചാൽ പോരായിരുന്നു. എന്നാൽ നമ്മുടെ നാട്ടിൽ ജീവിക്കാമായിരുന്നല്ലോ. ആദ്യം നിങ്ങൾ മര്യാദയ്ക്ക് ജീവിച്ചിട്ടല്ലേ ഒൻപത് വയസ്സുള്ള ഒരു കുട്ടിക്കാലനെ കൊണ്ട് കേരളക്കാരെ മര്യാദ പഠിപ്പിക്കേണ്ടത്? ഇപ്പോ വിധി വിദഗ്ധമായ രൂപത്തിൽ ചികിത്സാ സൗകര്യം ഒരുക്കണമെന്നാവശ്യപ്പെട്ട് അദ്ദേഹം തന്നെ ഒരു ഹർജി സമർപ്പിച്ചിട്ടുണ്ട്. അത് പരിഗണിച്ച് ജസ്റ്റിസ് സിദ്ധാർത്ഥ് മൃദുലാണ് അധ്യക്ഷനായ ഒരു ബെഞ്ച് ഇത് സംബന്ധിച്ച നിർദ്ദേശം നൽകിയിരിക്കുന്നത്.
അബൂബക്കറിനെ ചികിത്സയ്ക്കായി എയിംസിൽ പ്രവേശിപ്പിക്കണമെന്ന വിചാരണ കോടതിയിൽ ഉത്തരവ് നടപ്പാക്കണമെന്നും അദ്ദേഹത്തിന്റെ അഭിഭാഷകൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഹർജിയിൽ ദേശീയ അന്വേഷണ ഏജൻസിക്ക് നോട്ടീസ് അയച്ച കോടതി അബൂബക്കറിന്റെ ആരോഗ്യസ്ഥിതിയും എയിംസിൽ ലഭ്യമായ ചികിത്സയും സംബന്ധിച്ച റിപ്പോർട്ട് സമർപ്പിക്കാൻ ജയിലിലെ മെഡിക്കൽ സൂപ്രണ്ടിനോട് ആവശ്യപ്പെട്ടു. അതേസമയം അബൂബക്കറിന് ജയിലിൽ മതിയായ പരിചരണം നൽകുന്നുണ്ടെന്ന് എൻ ഐ എക്ക് വേണ്ടി ഹാജരായ അഭിഭാഷകൻ ചൂണ്ടിക്കാട്ടി. ഏറ്റവും മികച്ച ചികിത്സയാണ് നൽകുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. അനാരോഗ്യം കാരണം ജയിൽ മോചിതനാക്കണമെന്നാവശ്യപ്പെട്ട് അബൂബക്കർ നേരത്തെ തന്നെ ഹൈക്കോടതിയെ സമീപിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ വിചാരണ കോടതി സമീപിക്കുന്നതിനായി വിചാരണ കോടതിയെ സമീപിക്കുന്നതിനായി ഈ ഹർജി പിന്നീട് പിൻവലിക്കുകയും ചെയ്തു. അർബുദബാധിതനായ താൻ കടുത്ത വേദനയാണ് അനുഭവിക്കുന്നതെന്നും അതിനാൽ വിദഗ്ധ ചികിത്സ ആവശ്യമാണെന്നും അബൂബക്കർ ഹൈക്കോടതിയിൽ പറഞ്ഞു. കഴിഞ്ഞ വർഷം പോപ്പുലർ ഫ്രണ്ട് നേതാക്കൾക്കെതിരെ രാജ്യവ്യാപകമായി എൻ ഐ എ റെയ്ഡിന്റെ ഭാഗമായിട്ടാണ് കേരളത്തിൽ നിന്ന് അബൂബക്കറിനെയും അറസ്റ്റ് ചെയ്തത്. ഇദ്ദേഹത്തിന് മതിയായ ചികിത്സ ഉറപ്പുവരുത്തണമെന്ന് കഴിഞ്ഞ ഫെബ്രുവരിയിൽ തീഹാർ ജയിൽ മെഡിക്കൽ സൂപ്രണ്ടിന് ഡൽഹി ഹൈക്കോടതി നിർദ്ദേശവും നൽകിയിട്ടുണ്ടായിരുന്നു. രാജ്യവിരുദ്ധ ശക്തികളുമായി ടൈഅപ്പ് ഉണ്ടാക്കി ഈ നാടിനെ നശിപ്പിക്കാൻ വേണ്ടി ഇറങ്ങിത്തിരിക്കുന്നതിനു മുമ്പ് ഒന്ന് ചിന്തിക്കുന്നത് നല്ലതായിരുന്നു. ഇത് ഞാനും കൂടി പിറന്ന നാടാണ്, ഇതെന്റെ നാടാണ്. പക്ഷെ എന്റെ നാട് പാകിസ്ഥാനാണെന്ന് ചിന്തിച്ചാൽ എന്തു ചെയ്യും? പിറന്ന നാടിനെ ഒറ്റുകൊടുത്ത ഈ ക്രൂരന്മാർ, ഇവരർഹിക്കുന്ന ശിക്ഷ തന്നെയല്ലേ ഇത്? എന്താണ് ഇവർ ധരിച്ചത്? സിമി പോലെ ഒരു തീവ്രവാദ സംഘടനയുണ്ടാക്കി ഈ നാടിനെ അങ്ങ് ഒറ്റുകൊടുത്ത് ഇവർക്ക് എല്ലാ കാലവും രക്ഷപ്പെടാമെന്നോ? ഇപ്പോ നരേന്ദ്രമോദി രാജ്യം ഭരിക്കുന്നത് കൊണ്ട് മാത്രമല്ലേ ഇവർക്ക് അർഹമായ രൂപത്തിൽ ശിക്ഷ കിട്ടിയത്. എന്നിട്ടും എവിടെ ശിക്ഷ കിട്ടി? സംഘടന ബാൻ ചെയ്തു. അപ്പോഴും ഇവരുടെ തന്നെ പൊളിറ്റിക്കൽ പാർട്ടിയായ എസ് ഡി പി ഐ ഇവിടെയുണ്ട്. എസ് ഡി പി ഐക്കും പോപ്പുലർ ഫ്രണ്ടിനും എതിരെ എന്തെങ്കിലും തരത്തിലൊരു വാർത്ത ചെയ്യാൻ മുഖ്യധാരാ മാധ്യമങ്ങൾ പോലും ഭയപ്പെടുന്നു. എന്താണ് കാരണം? അവരുടെ വാൾത്തലപ്പിന്റെ ഭയം തന്നെയാണ്. ജോസഫ് മാഷുടെ കയ്യും കാലും വെട്ടി അവർ കേരളത്തെ മുഴുവനും നമ്മുടെ ചൂണ്ടുവിരലിലാക്കി എന്ന് അഹങ്കരിച്ചു. അതുകൊണ്ട് കേരളത്തിന്റെ ഹൈവേയിലൂടെ ഒരു വാഹനം പോകണോ വേണ്ടയോ എന്ന് പോപ്പുലർ ഫ്രണ്ട് തീരുമാനിക്കുമെന്ന മുദ്രാവാക്യമൊന്നും നമ്മളിൽ ആരും മറന്നിട്ടില്ല. ഇനി അടുത്തതുണ്ട്. റൌഫൊക്കെ വേഷം മാറി ഇതുവഴി നടന്നു, പർദ്ദയും മക്കനെയും ഒക്കെ ഇട്ട് നടന്നില്ലേ? എന്തിനായിരുന്നു? ഈ നാടിനെ ഒറ്റുകൊടുത്തതിന്റെ പരിണിത ഫലം ഇന്നല്ലെങ്കിൽ നാളെ തങ്ങളെ തേടിയെത്തുമെന്ന് ഇവർ മനസ്സിലാക്കിയോ? നന്ദി.